നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കീഴരിയൂർ കൈൻഡ് പാലിയേറ്റിവ് കെട്ടിടം നാടിന് സമർപ്പിച്ചു. വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വന പരിചരണ മേഖലയിൽ കരുതലിന്റെയും ആശ്വാസത്തിന്റെയും ദൂതുമായി പരന്നൊഴുകിയ പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനം നാടിന്റെ കിടാവിളക്കാണെന്നും അതിന് കരുത്തു പകരേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ഷാഫി പറമ്പിൽ എംപി പ്രസ്താവിച്ചു. കീഴരിയൂർ കൈൻഡ് പാലിയേറ്റീവ് കെയറിനായി വിക്ടറി ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകിയ പഴയന അനന്തൻ സ്മാരക കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലിയേറ്റീവ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു പരിപാടി അന്നാട്ടിലെ ജനങ്ങൾ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് സ്വന്തം വീട്ടിലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് പോലെ പങ്കെടുക്കുന്ന ഒരു അനുഭവം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയും. എല്ലാത്തിലും നാട്ടുകാർ തന്നെയാണ് പ്രവർത്തനം നടത്തുന്നത്. പക്ഷെ ഇങ്ങനെ ആബാലവൃദ്ധം ജനങ്ങളും സകുടുംബം, കൊച്ചു കുട്ടികളും പ്രായമായവരും അമ്മമാരും സഹോദരിമാരും കാരണവന്മാരും എല്ലാവരും ചേർന്ന് വന്നിട്ട് ഇത് ഞങ്ങളുടെയാണ് എന്ന് ആ ഒരു ഓണർഷിപ്പ് ഫീലിങ്ങോട് കൂടി ഇതിൽ പങ്കാളികളാവുന്നത് കാണുമ്പോൾ, ഇതുകൊണ്ട് എന്താണോ ഇത് ആരംഭിക്കുമ്പോൾ ഉദ്ദേശിച്ചത്, അത് കൈൻഡ് നേടിയിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇവിടെ പറയാൻ ആഗ്രഹിക്കുക. വിക്ടറിയേക്കാൾ പ്രാധാന്യം കൈൻഡ്നെസ്സിനുണ്ടെന്ന് അവര് തിരിച്ചറിഞ്ഞിടത്താണ് ഇത്തരമൊരു സംഗമത്തിൽ പങ്കെടുക്കാൻ നമുക്ക് എല്ലാവർക്കും അവസരം കിട്ടുന്നത്. വിക്ടറി വിജയമാണ്. ആ വിജയം അത് കരുണയുടേത് കൂടി ആവണം എന്നുള്ളത് തീരുമാനിക്കാൻ അവർക്ക് കഴിയുന്നിടത്താണ് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മനോഹര മുഹൂർത്തം പിറവികൊള്ളുന്നത്.
കീഴരിയൂർ ജനത ഒന്നാകെ ഹൃദയത്തിലേറ്റിയ കൈൻഡ് പാലിയേറ്റീവ് കെയറിന് ഒരു വാഹനം എംപി ഫണ്ടിലൂടെ അനുവദിക്കുമെന്നും ഷാഫി പറമ്പിൽ പ്രഖ്യാപിച്ചു. കൈൻഡ് ചെയർമാൻ കെ പ്രഭാകരക്കുറുപ്പ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ അബ്ദുറഹ്മാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Victory group promoter E M Pavithran master കെട്ടിട സമർപ്പണം നടത്തി. ഫിസിയോതെറാപ്പി സെന്റർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ നിർമ്മലയും OP unit Malabar group Kerala retail operations head R Abdul കരീമും day care ഇന്ത്യയിലെ ആദ്യ പാലിയേറ്റീവ് കെയർ വളണ്ടിയറായ വി മീനാകുമാരിയും pharmacy Paris United group chairman Ismail തെനങ്കാലിലും ഉദ്ഘാടനം ചെയ്തു. വെബ്സൈറ്റ് ലോഞ്ചിംഗ് ജില്ലാ പഞ്ചായത്ത് അംഗം എം പി ശിവാനന്ദൻ നിർവഹിച്ചു. പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ സ്നേഹഭാഷണം നടത്തി. റഹീസ് ഹിദായ, സിവിൽ സർവീസ് ജേതാവ് എ കെ ശാരിക എന്നിവർ അതിഥികളായി. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ advocate K Praveenkumar, K Shiju master, S P Kunhammad, Ajay Avala, K T M Koya, Pradeepan Kannammath, Ameen Muyppoth, KIP chairman K Abdul Majeed master, block panchayat standing committee chairman M M Raveendran, block panchayat അംഗം ടി സുനിത ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സി രാജൻ, ഫൗസിയ കുഴുമ്പിൽ, ഗോപാലൻ കുറ്റ്യോയത്തിൽ, nest general secretary T K Muhammad Yunus, doctor Farsana, Mishab Keezhariyur, Keloth Mammu, Nisar Changaroth, Rajitha Kadavath Valappil, Muhammad Shamil T എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഇടത്തിൽ ശിവൻ സ്വാഗതവും ജനറൽ കൺവീനർ ഷാനിദ് എം വി നന്ദിയും പറഞ്ഞു. News bureau, media vision.